ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് ജോബ് വേക്കൻസിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് വരുന്നത് work from home. Smart phone ഉപയോഗിച്ച് വീട്ടിലിരുന്നുകൊണ്ട് ആർക്കും വേണമെങ്കിലും വർക്ക് ചെയ്യാം. പതിനെട്ട് വയസ്സ് മുകളിൽ ആയിരിക്കണമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹോം ബേസ്ഡ് വർക്കാണ്. മലയാളം നന്നായിട്ട് അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ക്വാളിഫിക്കേഷൻ വെറും പത്താം ക്ലാസ് മാത്രമാണ്. പ്രായം പതിനെട്ട് വയസ്സ് മുതലുള്ള നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുന്ന നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തതൊരു micro finance company operation division, Kottayam ജില്ല. Freshers can apply. അപ്പോൾ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ബ്രാഞ്ച് ക്രെഡിറ്റ് ഓഫീസർ, യോഗ്യത ഡിഗ്രി, ശമ്പളം ഇരുപത്തയ്യായിരം. ഓഫീസ് വർക്കായിരിക്കും. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത് വയസ്സ്. ഒഴിവുള്ള സ്ഥലങ്ങൾ മുണ്ടക്കയം. അപ്പോൾ സി വി സെൻഡ് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തതൊരു പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് കമ്പനിയാണ്. Director interview, senior account, B com ആണ് യോഗ്യത. ശമ്പളം അപ് ടു പതിനയ്യായിരം. പെൺകുട്ടികൾക്കാണ്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സിനുള്ളിലായിരിക്കണം. നോർത്ത് പറവൂരാണ് സ്ഥലം വരുന്നത്. സി വി സെൻഡ് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് business loan operation division, Calicut ജില്ല. ലോൺ പ്രോസസ്സിംഗ് ഓഫീസറായിട്ടാണ്. യോഗ്യത വരുന്നത് ഡിഗ്രിയാണ്. ശമ്പളം ഇരുപതിനായിരം. ആൺകുട്ടികൾക്കാണ്. പ്രായപരിധി മുപ്പത്. കാലിക്കറ്റ് ടൗൺ ആണ് വരുന്നത്. സി വി സെൻഡ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ചീഫ് ബിസിനസ് മാനേജറാണ് ആവശ്യമുള്ളത്. യോഗ്യത ഡിഗ്രി, ശമ്പളം അറുപത്തെട്ടായിരം, പ്രായപരിധി അമ്പത് വയസ്സ്. റിക്രൂട്ട്മെൻറ്റ് വർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. യുവതി യുവാക്കൾ. ഒഴിവ് സ്ഥലമുള്ളത് കൊല്ലം town, Kottayam town, Ernakulam town, Thrissur town, Kozhikode town. അപ്പോൾ സി വി സെൻഡ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ്. വീട്ടിലിരുന്ന് പഠിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? തീർച്ചയായും നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഇന്നത്തെ ജോബ് വേക്കൻസി വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.